ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടിലെ ഓരോ വസ്തുക്കളും സൂക്ഷിക്കുന്നതിന് വാസ്തുശാസ്ത്രപരമായി ഓരോ സ്ഥാനങ്ങളുണ്ട്. സ്ഥാനം തെറ്റിയാണ് ഇവയുള്ളതെങ്കിൽ ധനനഷ്ടം, സ്വസ്ഥതക്കുറവ്, കുടുംബാംഗങ്ങൾ തമ്മിൽ കലഹം, അപകടങ്ങൾ തുടങ്ങി പല അനർത്ഥങ്ങളും സംഭവിച്ചേക്കാം. ചില കാര്യങ്ങൾ നിസ്സാരമാണെന്ന് കരുതി നമ്മൾ ശ്രദ്ധിക്കാതിരിക്കും. എന്നാൽ ഇത്തരത്തിൽ മാറ്റി നിർത്തുന്ന ചെറിയ കാര്യങ്ങളായിരിക്കും ഒരുപക്ഷെ വലിയ അനന്തരഫലങ്ങൾ ഉണ്ടാക്കുന്നത്. വീട് വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന ചൂല് ഇത്തരത്തിൽ വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. പലരും ഇതിനെ അത്രത്തോളം ഗൗരവത്തിൽ കാണാറില്ല എന്നുള്ളതാണ് സത്യം. ധനപരമായ പുരോഗതിയെ വളരെയധികം സ്വാധീനിക്കുന്ന ഘടകമാണ് വീട്ടിലെ ചൂലെന്നത് നിങ്ങൾ തീർച്ചയായും മനസ്സിലാക്കേണ്ടതാണ്. ചൂലുകളില്ലാത്ത വീടുകൾ വളരെ അപൂർവമായിരിക്കും, അല്ലെങ്കിൽ ഇല്ല എന്ന് തന്നെ പറയാം. പണ്ട് കാലത്ത് വീടുകളിൽ തന്നെയാണ് ചൂല് ഉണ്ടാക്കിയിരുന്നതെങ്കിൽ ഇന്ന് കടകളിൽ നിന്നും വാങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാന വ്യത്യാസം. ചൂല് വെക്കുന്ന ദിശ, ചൂല് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നീ കാര്യങ്ങൾ വീട്ടിലെ ധനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന കാര്യം പലർക്കും അറിയില്ല. എല്ലാവരും ഉപയോഗിക്കുന്ന ഒന്നു തന്നെയാണ് ചൂല്. മുറ്റമടിക്കാനും വീടിൻ്റെ അകം വൃത്തിയാക്കാനുമെല്ലാമായി മിക്ക വീട്ടിലും ഒന്നിലധികം ചൂലുകളും ഉണ്ടായിരിക്കും. ഇന്ന് പല വീടുകളിലും ചൂല് അലക്ഷ്യമായി വെച്ചിരിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ധനപരമായി നല്ല ഫലം ലഭിക്കുന്നതിനും ഒരു വീടിൻ്റെ വാസ്തുശാസ്ത്രപരമായും ചൂല് സൂക്ഷിക്കുന്നതിന് പ്രത്യേക സ്ഥലം നിശ്ചയിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ചൂല് ഒരു കാരണവശാലും വെക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. വീടിൻ്റെ ഈശാനകോൺ, അതായത് വടക്ക് കിഴക്കേ മൂലയിൽ ചൂല് സൂക്ഷിക്കാൻ പാടില്ല. വാസ്തുശാസ്ത്രപ്രകാരം വീടിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണിത്. അതുപോലെ തന്നെ കന്നിമൂല, തെക്ക് പടിഞ്ഞാറേ മൂല, അഗ്നിമൂല, തെക്ക് കിഴക്കേ മൂല എന്നിവിടങ്ങളിലും ചൂല് വെക്കുന്നതിന് അനുയോജ്യമല്ല. ഈ സ്ഥലങ്ങളിൽ ചൂല് സൂക്ഷിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ധനപരമായ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ വീട്ടിലെ സ്റ്റെയർ കേസിന് താഴെയായിട്ടും ഒരു കാരണവശാലും ചൂല് സൂക്ഷിക്കാൻ പാടുള്ളതല്ല. ഈ ഒരു സമയത്ത് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ചൂല് മാത്രമല്ല, ഷൂസുകളായാലും പഴയ വസ്തുക്കളായാലും ഉപയോഗശൂന്യമായ ഉപകരണങ്ങളായാലും കോണിപ്പടികൾക്ക് താഴെ സൂക്ഷിക്കുന്നത് വാസ്തുശാസ്ത്രപരമായി സാമ്പത്തിക നഷ്ടത്തിന് ഇടയാക്കും. ഇന്ന് പല ആൾക്കാരും ഇങ്ങനെയുള്ള ഉപയോഗശൂന്യമായ വസ്തുക്കൾ കൊണ്ടിടുന്നത് സ്റ്റെയർ കേസിന് താഴെയായിരിക്കും. വീട്ടിൽ തീരാത്ത കടബാധ്യത ഉണ്ടാകുന്നതിന് വരെ ഇത് കാരണമാകും എന്നാണ് പറയുന്നത്.
മറ്റൊരു കാര്യം, ചൂല് തേഞ്ഞ് ഇല്ലാതായിട്ടും വീണ്ടും അത് തന്നെ ഉപയോഗിക്കുന്ന പതിവ് ചില വീടുകളിൽ കാണാവുന്നതാണ്. ഇത് വളരെയധികം ദോഷം ചെയ്യും. തേഞ്ഞു തുടങ്ങിയാൽ ആ ചൂല് ഉപേക്ഷിച്ച് പുതിയത് വാങ്ങുന്നതാണ് ഉത്തമം. അതുപോലെ തന്നെ പഴയ ചൂല് ഉപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ ചൂല് കളയാൻ പാടില്ല. അതുപോലെ തന്നെ അലക്ഷ്യമായി കളയാതെ സൂക്ഷ്മതയോടെ നശിപ്പിക്കാനും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇനി പുതിയൊരു ചൂല് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് ഉപയോഗിക്കുന്നതിനും ചില രീതികളുണ്ട്. ചൂല് വാങ്ങിയതിന് ശേഷം അതേപടി ഉപയോഗിക്കാതെ കുറച്ച് വെള്ളം തളിച്ച് ശുദ്ധി വരുത്തി ഉപയോഗിക്കുന്നത് ധനപരമായി ഗുണം ചെയ്യുമെന്നാണ് വാസ്തുശാസ്ത്രപ്രകാരം വിശ്വസിക്കുന്നത്. ചൂലിൽ മഹാലക്ഷ്മി വസിക്കുന്നു എന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് പുതിയതായി വാങ്ങിച്ച ചൂല് അല്പം വെള്ളം തളിച്ച് ശുദ്ധിയാക്കിയതിനു ശേഷം ഉപയോഗിക്കണമെന്ന് പറയുന്നത്. ചില നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ ചൂല് വാങ്ങുന്നത് ഒഴിവാക്കുന്നതും വളരെ നല്ലതാണ്. ചിത്തിര, തൃക്കേട്ട, പൂരാടം, ഭരണി എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ദിവസത്തിലും കറുത്ത വാവ് ദിവസത്തിലും ചൂല് വാങ്ങുന്നതും നിർമ്മിക്കുന്നതും നന്നല്ല. അടുത്തതായിട്ട് ചൂല് എവിടെയാണ് സൂക്ഷിക്കേണ്ടത് എന്ന് നോക്കാം. വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് മൂലയായ വായുമൂലയാണ് ചൂല് വെക്കാൻ ഏറ്റവും അനുയോജ്യം. ചുമരിൽ കുത്തനെ ചാരി വെക്കുന്നതിന് പകരം തറയിൽ സമാന്തരമായി കിടത്തിയിടുന്നതാണ് നല്ലത്. ഇത് ഐശ്വര്യം പ്രദാനം ചെയ്യുമെന്നാണ് വിശ്വാസം. വീട്ടിലെ ഓരോ ഉപകരണങ്ങൾക്കും അതിൻ്റേതായ സ്ഥാനം നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായും നിങ്ങൾക്കുണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. അതുപോലെ തന്നെ ഇത് സ്ഥാനം തെറ്റിയാണ് വീട്ടിലുള്ളതെങ്കിൽ ദോഷങ്ങളും വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. നിങ്ങളുടെ വീട്ടിൽ ചൂല് സൂക്ഷിക്കുന്നത് യഥാർത്ഥ സ്ഥാനത്തിലാണ് എന്നുള്ളത് ഉറപ്പുവരുത്തുക. അപ്പോൾ കുറച്ചു പേർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.